ഇതാർക്ക പറ്റിയ മുട്ടായി ഉമ്മാക്ക?
ഇന്ന് സൈരന്റെ ബർത്ത്ഡേ ആണ്. ഇജ്ജ് പെരിയിൽ പറയില്ല എന്നുണ്ടെങ്കിൽ അന്നി ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ
ഉമ്മ ഇതുവരെ കണ്ടില്ലല്ലോ കോയാക്കോടെ. കൊറേ നേരമായില്ലേ നമ്മൾ നിൽക്കൽ തുടങ്ങിയിട്ട്.
ഇതൊന്നും മുണ്ടാ അടങ്ങിയിരിക്കും. ഞാൻ പോയാൽ വിളിച്ചോക്കട്ടെ. ഇവിടെ വരൂന്നാണ് പറഞ്ഞേ. പണ്ടാളെ കള ഒരു കാണാനില്ല. ഞാൻ വിളിച്ചോക്കട്ടെ.
കൊറേ നേരമായില്ലേ ഞങ്ങൾ നിൽക്കൽ തുടങ്ങിയിട്ട്.
അവിടെ നിൽക്ക്, വിളിച്ചോക്കട്ടെ. ഇനിയിപ്പോ എന്തായാലും പെട്ട് വരൂ. ഞാൻ വിളിച്ചോക്കട്ടെ. ആ നിങ്ങൾ അവിടെ പോയാക്ക പോയിക്കണേ. ഏ
ഞാൻ ഇപ്പൊ വരടി.
പിന്നെ ഒരു കാര്യം, നിങ്ങൾ മഞ്ചേരിയിൽ എന്നെ പറ്റിച്ചിട്ടാ. ഇവിടെ എടപ്പാൾ നിങ്ങളെ പറ്റിക്കാൻ പറ്റൂല കേട്ടാ. ആ പെണ്ണിനെ എടുത്തു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ട് നിങ്ങൾ നിർത്തിയിട്ട് നിങ്ങളെ കാണാനില്ലല്ലോ. ഏ ഇപ്പൊ വരുന്നാ വേഗം വരുന്നേ പണ്ടാറേ. ആ പെണ്ണിന്റെ താക്കണുണ്ട്. ആ മോളപ്പാണ് വന്നിക്കണേ, അവളുണ്ട് ഇവിടെ. ഏ ആ ആയിക്കോട്ടെ, ഞങ്ങൾ കടയ്ക്ക് കയറണേ, ഞങ്ങൾ പറ്റിയൊക്കെ ഞങ്ങൾ എടുക്കും ട്ടാ. ആ എന്നാ വേഗം വരും. ആയിക്കോട്ടെ. കട ഓർമ്മ ഞങ്ങക്ക്? ആ ഇനി മറക്കണ്ട, എടപ്പാളിട്ടാ. ആ ആയിക്കോട്ടെ, wonderBazar മറക്കണ്ട. ആയിക്കോട്ടെ, ഞങ്ങൾ കേട്ടാ. ആയിക്കോട്ടെ. ഇത് മുളക് നോക്കാണേ, ഇത് പറ്റിയ നോക്കാണേ.
ഇത്
വൈറ്റ് ഇതാ, ഇതാ നല്ല രസമുള്ളത്. ഇത് നോക്കാണേ, ഇത് എനിക്ക് പറ്റും.
ഇതൊന്നും എനിക്ക് വേണ്ട, ഇതൊന്നും വേണ്ട, ഇത് വേണ്ട.
അനക്ക് വെച്ചാല് നോക്കാം, നല്ല രസമുണ്ട് ഇതൊക്കെ.
ഇത് കൊറേ പ്രാവശ്യം ഇട്ടതാണമ്മ.
ഇത് നോക്കടി മോളെ, ഇതൊക്കെ മതി. ആ കോയാക്ക ചൂടാവും.
ഇത് വേണ്ട, വേണ്ട വേണ്ട.
ഇജ്ജ് പറഞ്ഞ മാതിരിയല്ല. പിന്നെ എനിക്ക് എന്താ വേണ്ടത്? ഒന്നും പറ്റൂല. ഒരു കട പോയി കുറഞ്ഞതാ.
ഇത്രയും വില കുറഞ്ഞതാ, ഇതൊക്കെ വേണ്ട.
ഇതെന്താ വില?
തൊള്ളായിരത്തി തൊണ്ണൂറ്.
തൊള്ളായിരത്തി തൊണ്ണൂറുണ്ട്. അത് കുറഞ്ഞതാ എനിക്ക്.
ആ കുറഞ്ഞതല്ലേ?
പിന്നെ ഏതാണ് എനിക്ക് വേണ്ടതെന്ന് വെച്ച് പറഞ്ഞുവിടുത്.
ഇതൊക്കെ കൊറേ പ്രാവശ്യം ഇട്ട മോഡലാണ്.
വല്ലാത്തൊരു സാധനം ഇതിന് കൊണ്ടുവരണ്ടില്ലേ? എടി മോളെ, ഇതൊക്കെ തന്നെ രണ്ടായിരത്തിന് പുറത്തുള്ള സാധനമാണ്. ഈ റേറ്റിന് ഇവിടെ കിട്ടണില്ല. അത് ഈ കടയിൽ മാത്രമേ അങ്ങനെ കിട്ടുള്ളൂ. പിന്നെ ഇനി എനിക്ക് ഏതാ വേണ്ടെന്ന് ഇജ്ജൊന്ന് പറഞ്ഞാ.
എനിക്ക് ആ ഗൗണ് മതി, ഗൗൺ മോഡൽ മതി.
ഒരു സ്വൈരമില്ലാത്ത സാധനം കൊണ്ടിട്ടില്ല. എന്നെ പോയാൽ ഞാൻ തിന്നു, പിടിച്ചു തിന്നു. ഇത് ഇതാ ഇതാണാ പറഞ്ഞൂടി, വേഗം പറഞ്ഞൂടെ. നോക്ക് നേരെ ഇങ്ങനെ പോണേ. ഇത്ര പൂര ആൾക്കാർ വന്നിട്ട് ചൂസ് ചെയ്ത് എടുത്ത് പോണ കണ്ടില്ലേ? പിന്നെ ഇനി ആ തിരക്കിനിടയിൽ പിന്നെ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അതും പോകും, ഇതും കിട്ടൂലട്ടാ. നോക്കിക്കോ, ഓണം ഓഫറായിട്ട് ഇങ്ങനെ ആൾക്കാർ കൊണ്ടേ കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കിടന്ന് മൊത്തം തുടങ്ങി നിന്നോ കൊണ്ടിട്ടില്ലേ പണ്ടാത്തിനെ.
എനിക്ക് പറ്റിയതല്ലേ ഞാൻ
ഏ ഇത് നോക്കടി, ഇത് നോക്കാണേ, ഇതൊക്കെ ഇതൊക്കെ ഹൈ നല്ല രസമുണ്ട്. നോക്കാ, ഇത് മതിയാ?
ആ എനിക്കിത് മതി. ഉം. നോക്കട്ടെ.
ആവു സലാമത്തായി. ആദ്യമായിട്ടാണ് ഇത് മതി. അപ്പൊ ഇത് എത്ര വില?
അത് തൊള്ളായിരത്തി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറുള്ളൂടി.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുള്ളമ്മ, നല്ല ഭംഗിയുണ്ടല്ലോ.
ആ നല്ല രസമുണ്ടല്ലേ? എന്തായാലും അടിപൊളി. എന്റെ വീട്ടിൽ കിട്ടാൻ നല്ല രസമുണ്ട് അതൊക്കെ. അല്ലോ എനിക്ക് വെച്ച എന്നാലും നമുക്കിത് പാക്ക് ചെയ്തോ കേട്ടാ. ആ ഇതടി, ഇത് വേണ.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
ഏ ആ രണ്ട് കൂട്ടം എടുത്തോ, കുഴപ്പമില്ല. ഇനി ഇജ്ജ് കറിയില്ലല്ലോ.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
എഴുന്നൂറ്റി തൊണ്ണൂറുള്ളതാ, അടിപൊളിലാ. എനിക്ക് വാങ്ങാടി, നല്ല രസമുണ്ടാവും ഇട്ട് കഴിഞ്ഞാല്. എനിക്കോ എനിക്ക് ഞാൻ വേറെ ഇട്ടോണ്ട് പറ്റുമോ? വെച്ചാ ഇഷ്ടപ്പെടേക്കാറോ എനിക്ക് വെച്ചാ. അപ്പൊ പിന്നെ എന്നാ എനിക്കും ഇവൾക്കുള്ളത് പാക്ക് ചെയ്തോ കേട്ടാ. ഇനി ഞങ്ങൾ അവിടെ ഒക്കെ പോയി നോക്കട്ടെ. വാ വാടി പാണ്ട്. ഇത് എത്രയാ റേറ്റ് തന്നെ?
പത്ത് രൂപ.
പത്ത് രൂപ.
T shirt.
ആശാ അല്ലാ. പത്ത് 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 ഇതാ നോക്കേ, ഏതെടുത്താലും പത്തിട്ടാ. മഴക്കാലത്ത് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നൂറ് രൂപ കൊണ്ടുവന്നാലും കൊണ്ടുപോവാ. കുട്ടികൾക്കൊക്കെ തിരുമ്പി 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 ഇടാൻ അലക്കിയിട്ട് ഇടാനൊക്കെ പറ്റൂട്ടാ. നല്ല ഉപകാരമുള്ള സാധനങ്ങളൊക്കെ നോക്കി കുട്ടികൾക്കൊക്കെ പറ്റിയ ഡ്രസ്സുകളാണ്. എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ. ടീഷർട്ട് ഉണ്ട്, പിന്നെന്താ പാൻറ് ഉണ്ട്, ഇതാ ബനിയൻ ക്ലോത്ത് ആണല്ലോ, അടിപൊളി. ഇതാ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങിക്കോളും. നോക്കിയാ മക്കളെ, നിറച്ചുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഏത് വേണം ചൂസ് ചെയ്തെടുക്കാൻ പറ്റൂട്ടാ. പത്ത് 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 അതാ അടിപൊളി. പൊന്നാര മക്കളെ, ഒരു ഉറുപ്പ്യക്ക് ഒന്ന് ഒന്ന് വെച്ചിട്ട് ഇവിടെ കൊടുക്കുന്ന കേട്ടാ. ഒരു രൂപയുള്ളൂ ഒന്നിന്, ഏതെടുത്താലും ഒരു രൂപ ഉള്ളൂ കേട്ടാ. അപ്പൊ ഒരു ചാക്ക് കണക്കിന് നിങ്ങൾക്ക് കൊണ്ടാവും വന്നിട്ടുണ്ടെങ്കിൽ ഇതാ മഴക്കാലത്ത് നല്ല യു- ഉപകാരമുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഇതൊക്കെ. കുട്ടികൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പൊ എല്ലാവരും ഓടി വന്നോളൂ തീരുമ്പോത്തിനിട്ടാ. ഇവിടെ നല്ല കട്ടക്കണക്കിന് വന്നിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കേട്ടോ. അപ്പൊ ഓക്കെ, എല്ലാവരും ഇങ്ങോട്ട് പോരി.
wonderBazar എടപ്പാളിലാണ്. അപ്പം മക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് wonderBazar എടപ്പാളിലാണ്. ഇവിടെ ഓണം പ്രമാണിച്ച് കിടിലൻ ഓഫറാണ് മക്കളെ കൊടുക്കുന്നത്. ആ പിന്നെ മക്കളെ ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. ഈ കട വിറ്റൊഴിക്കൽ കാലിയാക്കലും കൂടെയാണ് കേട്ടോ. അതിനോടനുബന്ധിച്ച് ഇവരെല്ലാ സംഭവങ്ങളും എല്ലാ ഡ്രസ്സുകൾക്കും പകുതി റേറ്റാണ് ഇവർ പറയുന്നത് കേട്ടോ. ഇപ്പം കാണിച്ച ഷർട്ട് ഇതാ, ഇതിൽ ഏതെടുത്താലും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ മക്കളെ. ജീൻസ് ആണെങ്കിലും പറയും വേണ്ട, നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം കോംബോ ഓഫറായിട്ടാണ് മക്കളെ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അടിപൊളി മോഡൽ, അടിപൊളി കളർ, നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടത് ഇവിടെ ഉണ്ട് കേട്ടോ.
രണ്ടെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് അല്ലേ?
നാനൂറ്റി തൊണ്ണൂറ് രൂപ. ആ, പല പല കളേഴ്സും പല പല സൈസിലും അവൈലബിൾ ആണ് നമുക്ക് വരുന്നത്.
ആ
രണ്ടെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ.
ഉം ഉം. ആ ആ
അതുപോലെ തന്നെ കിഡ്സിന്റെ ഷർട്ട്,
ഉം.
മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് റുപ്യ വില.
കിഡ്സിന്റെ ഷർട്ട് വരുന്നത് നമുക്ക് മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപ വരുന്നത്.
ഇരുന്നൂറ്.
മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ് രൂപ മൂന്ന് ഷർട്ടിനല്ലേ?
നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് ഷർട്ടിന് നാനൂറ്റി തൊണ്ണൂറ്, ഒരു പീസിന് ഇരുന്നൂറ് രൂപ.
കിഡ്സ് നല്ല പ്രിന്റ് ആണല്ലോ അല്ലേ? ആ ആ ഹാ ഹാ ഹാ
നല്ല മെറ്റീരിയലാണ്, പല പല കളറും പല പല സൈസും അവൈലബിൾ ആണ്.
ഓക്കെ. ഈ ഈ ടീഷർട്ടോ?
ഇതുമായിട്ട് ബന്ധമില്ലല്ലോ.
ടീഷർട്ട് നമുക്ക് വരുന്നത് ഇരു ഇരുന്നൂറ്റമ്പത് റുപ്യാണ് വരുന്നത്. അത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് വരുന്നത്.
ഇവിടെ
ഇരുന്നൂറ്റമ്പത് റുപ്യാണ് പ്രൈസ് വരുന്നത്.
ഉം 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 ഉം
അതുപോലെ തന്നെ കിഡ്സിന്റെ ലൈക്കർ പാന്റ് മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
ഉം. മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് അല്ലേ?
പല
ഓ
നല്ല വലിപ്പമുണ്ട്.
പല സൈസും പല കളറും
ഓ ഓ ഓ ഓ ഓ
ജംബോ ജംബോ
അവൈലബിൾ ആണ്.
ഓ ഓ ഓ
നല്ല മെറ്റീരിയലാണ്.
ജംബോ മാക്സിനൊക്കെ
ആ ശരി,
ഒരെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ.
പറഞ്ഞിട്ടുള്ളൂ, ഇത് പലാസ ജംബോ.
ആ ശരി. ഓക്കെ. ഇനി ഏതാണ് നിങ്ങളത് ഓഫറുള്ളതെന്ന് പറയുമോ?
എത്ര തടിയില്ല കൊണ്ട്.
എത്ര റേറ്റ് പറഞ്ഞത്?
നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരുന്നത് വെറും തൊണ്ണൂറ് രൂപക്ക് മാത്രമേ വരുന്നുള്ളൂ.
മൂന്നെണ്ണം ഇരുന്നൂറ്.
ഒരു പീസിന്?
ഒരു പീസിന് തൊണ്ണൂറ് രൂപ.
ഓ ഓ ഓ ആ ശരി, പീസിൻ്റെ.
കിഡ്സിന്റെ ടീഷർട്ടുകളാണ്, നല്ല ക്ലോത്ത് മെറ്റീരിയലാണ്.
ആ ആ ഉം ഉം ഉം.
ഒരു പീസിന് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ അല്ലേ?
ഹാ, ഇങ്ങനെ ഇടുന്നുണ്ടില്ലേ, എന്ത് രസമുള്ള പ്രിന്റുകളല്ലേ. ഇതൊക്കെ എന്താ വില എന്നറിയോ? മൂന്ന് എൺപത്, നാനൂറ് രൂപ. ഹാഫ് സ്ലീവ്, ഫുൾ സ്ലീവ് ഉണ്ട് കേട്ടോ. മുന്നൂറുണ്ട്, നാനൂറ്റി തൊണ്ണൂറുണ്ട്. ചെക്കിലും പ്രിൻറ്റിലും ഫുൾ സ്ലീവ് ഉണ്ട്. അതുപോലെ തന്നെ പ്ലെയിനിലും ഒക്കെ ആയിട്ട് അടിച്ച് പൊളി കേട്ടോ. ഏത് കാണുമ്പോൾ നമുക്ക് ഇതെടുക്കണം ഇതെടുക്കണം എന്നൊക്കെ തോന്നും കേട്ടോ. അത്രയും നല്ല വെറൈറ്റി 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 ഡിസൈനുകളും നല്ല ക്വാളിറ്റിയും നല്ല കമ്പനി സാധനങ്ങളും കേട്ടോ.
മറക്കണ്ട മക്കളെ, എടപ്പാൾ വണ്ടർ ബസാറിലാണ് കേട്ടോ. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് വരാട്ടാ, മറക്കണ്ട. എല്ലാരും ഓടി ഓടി പോന്നോളി, വേഗം തീർന്നു പോകട്ടാ. ഈ തീർന്നിട്ട് നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലേ.
ഇരുന്നൂറ് രൂപയാണ് വരുന്നത്.
മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ അല്ലേ?
ഇരുന്നൂറ് രൂപ.
ഉം. എത്ര വയസ്സുള്ള കുട്ടികളാണ്?
ഇത് ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലൊക്കെ പോണ സൈസാണ്.
കുട്ടികൾ ആ ഉണ്ടല്ലേ?
അതിൽ കുറഞ്ഞ സൈസും ഉണ്ട് ഇതിൽ.
ആ ആ ആ ആ മിക്സഡാണല്ലേ?
ആ മിക്സറാണ് വരുന്നത്. ഒരെണ്ണത്തിന് എൺപത് രൂപ, മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്.
ഏതെടുത്താലും മൂന്ന്. ആ കോംബോ ഓഫറാണല്ലേ?
കോംബോ ഓഫറാണ്.
ആ ശരി. ഒരു പീസ് ഒരു പീസ് എൺപത് രൂപ അല്ലേ?
ഒരെണ്ണത്തിന് എൺപത് രൂപ, എൺപത് രൂപ.
ബാഗ് ജീൻ ഏ ബ്ലാക്ക് വെറും ഏഴ് സംതിങ് റേറ്റ് വരുന്നത്. ഏ അത്ര റേറ്റ്. പിന്നെ ഇതാ ഇത് ആറ് സംതിങ് റേറ്റ്, അഞ്ച് അഞ്ച് സംതിങ്, ആറ് സംതിങ്, അഞ്ഞൂറ്റി സംതിങ് മുതൽ തൊള്ളായിരം വരെ വരുന്ന നല്ല അടിപൊളി ഫാന്റുകളുടെ കളക്ഷൻ തന്നെ ഉണ്ട് നമ്മളെ കയ്യിൽ. പിന്നെ ലൈക്കർ ഫാൻറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് റുപ്യ, ബനിയൻ ക്ലോത്ത് ഫാൻറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് റുപ്യ ബനിയൻ ക്ലോത്ത് ഫാൻറ്റ്.
എന്താ കൊടുക്കണേ?
ആ ഇജാ കുഞ്ഞാപ്പോ ഒന്നും പറയണ്ട, ഞാൻ കോയാക്കനെ കാത്തിക്കടാ.
അജ്ജെന്താ കൊടുക്കണേ?
ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞതാണ്. ഇത് കണ്ടി ഏ
ഈ ഇവിടെ കാത്തിട്ട് കാര്യമില്ല. പോയാക്കതാ എടപ്പാളങ്ങാടി ഇരിക്കണേ.
നിൽക്കണ്ടാ, ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞാ.
ആ അപ്പൊ വരുന്ന പറഞ്ഞേ.
ആയിക്കോട്ടെ, ഞാൻ മുമ്പേ കാത്തിക്കാൻ കൊറേ നേരായി.
ഈ ഞാൻ സാർക്കട്ടെ, ഈ എന്താ?
ആ ആയിക്കോട്ടെ. പണ്ടാരം എവിടെ പോയി നിൽക്കണാവോ?
ഓഫറിന്റെ സാരിയാണ്.
ആ
ഒന്നിന് നൂറാണ്, മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പതാണ്.
ഒരു സാരിക്ക് നൂറ് രൂപയാണേ. മാഷാ അല്ലാ, ഒരു സാരിക്ക് നൂറ് രൂപയാണ് മക്കളെ. അഞ്ച് മീറ്റർ സാരി അല്ലേ ഇത്?
ആ, അഞ്ച് മീറ്റർ.
അഞ്ച് മീറ്റർ സാരിയാണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ അടിപൊളി.
മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്.
മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത് അല്ലേ? അല്ലാ അടിപൊളി, നല്ല ചെക്ക്. ഇത് എന്താണെന്ന് തോന്നുന്നില്ല ബോർഡർ അല്ല, മറ്റേ മുന്താണി.
ആ, ബോ എന്താണ്
ആ അതിൻ്റെ ഉള്ളിലത്തെ കളറോ അടിപൊളി, അങ്ങനെ തന്നെ വരുന്നത് അല്ലേ?
കളർ അങ്ങനെ തന്നെ വരുന്നത്.
ആ ചെക്ക്, ആ ആ ആ ലൈനായിട്ടാണ് വരുന്നത്.
ചെക്ക് ലൈനായിട്ട്
ആ ആ ആ ഇതിൽ പ്രിന്റ് വേറെ ഉണ്ടോ?
പ്രിന്റുകൾ ഇങ്ങനെ കളർ
ഇങ്ങനെ ഒരുപാടുണ്ടല്ലേ? ആ ആ മതി മതി മതി, അപ്പോൾ ഓവറായിട്ട് ഇടണ്ട, ഇത്രയും കിട്ടിയാലും മതി. അപ്പം നൂറ് രൂപയ്ക്കുള്ള സാരിയാണ് ഇത് കേട്ടോ മക്കളെ. പിന്നെ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റൻപത് രൂപ അല്ലേ? അപ്പം എല്ലാവരും ഓടി ഓടി പോന്നോളൂ കേട്ടോ. ഡെയിലി യൂസിന് നമുക്ക് നല്ലതാണ്, വർക്ക് ചെയ്യാൻ പോകുമ്പോഴൊക്കെ എളുപ്പമിടാം. അപ്പോൾ
ആണ് റേറ്റ് വരുന്നത്. ആയിരത്തിന്റെ മുകളിൽ റേറ്റ് വരുന്നുണ്ട്.
ആ
പക്ഷെ ഓഫറിൽ കിട്ടണത് അഞ്ഞൂറ്റി തൊണ്ണൂറ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അഞ്ഞൂറ്റി അറുന്നൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറ് ആ റേറ്റ് വരുന്നത്.
അഞ്ഞൂറ്റി തൊണ്ണൂറിലാണ് സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ? അറുന്നൂറ്റി തൊണ്ണൂറ് ആ റേറ്റ് ഓണത്തിൻ്റെ ഓഫറാണ് അല്ലേ?
ഓഫറിൽ ഓണത്തിന്റെ ഓഫറാണ്.
അപ്പോൾ അതൊക്കെ സെറ്റ് സാരികൾ അതൊക്കെ ഇപ്പോൾ ഇപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. ഇതാ അത്യാവശ്യം നല്ല തിരക്കുള്ള ഷോപ്പാണ്. ഇവിടെ നല്ല ആൾക്കാരുണ്ട്. ഞങ്ങളിപ്പോൾ വന്ന് ജുമാൻ്റെ നേരം ആയതുകൊണ്ടാണ് കസ്റ്റമർ കുറവുള്ളത് കേട്ടോ, കുറച്ചെങ്കിലും. അപ്പോൾ എല്ലാവരും വേഗം പോന്നോളി. നല്ല നല്ല അടിപൊളി സെറ്റ് സാരിയാണ്. ഉണ്ടോ ചെക്ക്?
ചെക്ക്
ആ
ഓക്കെ. അപ്പോൾ ഫ്രീ സൈസ്, അതായത് ജംബോ സൈസ് ബ്ലാങ്കറ്റ് മുന്നൂറ്റി അൻപത് രൂപ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരെ ഉണ്ട് കേട്ടോ. അടിച്ച് പൊളി പ്രിൻറ്റിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈനിലും ഇവിടുന്ന് ലഭിക്കണമാണ് കേട്ടോ. അത് കൂടാതെ ബെഡ്ഷീറ്റുകളുണ്ട്. എല്ലാ റേറ്റ് കുറഞ്ഞ് നൂറ്റി എൺപത് രൂപ മുതൽ ബെഡ്ഷീറ്റും ഉണ്ട് കേട്ടോ. കോട്ടൻ്റെത്, അത് ഡബിൾ ക്ലോത്തിൻ്റെത്. അടിപൊളി സോഫ കവർ അഞ്ച് രൂപ ഒരു പീസിന്, അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപ. പിന്നൊന്നും പറയാൻ വയ്യ. കോട്ടൻ്റെ സാരികളാണ് നേരെ നേരമായിട്ട് വെച്ചിട്ടുള്ളത്. എന്താന്ന് പറയുക, ഒന്ന് നോക്കുമ്പോൾ ഒന്ന്, ഒന്ന് നോക്കുമ്പോൾ ഒന്ന്, നമുക്ക് ഏതാ എടുക്കേണ്ടതെന്നൊരു കൺഫ്യൂഷനാണ് മക്കളെ. ഇതൊക്കെ വളരെ വില കുറവിലാണ് കൊടുക്കുന്നത്, അതും വിത്ത് ബ്ലൗസ്. എന്താന്ന് പറയുക, അത് നോക്കുക, എന്തിന് നമ്മൾ പറയുക, എങ്ങനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, കണ്ട് മനസ്സിലാക്കി നിങ്ങൾ. നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ആയിരം രൂപ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്കുള്ള എല്ലാവർക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അത്രയും വില കുറവാണ് ഇവിടെ കേട്ടോ. കാണാനാണെങ്കിലോ ഒരുപാടുണ്ടും താനും, കണ്ടാലാണെങ്കിലോ എല്ലാം വാങ്ങാൻ തോന്നും. അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്ക് അടിപൊളി കേട്ടോ. അപ്പം മറക്കണ്ട, എല്ലാവരും ഇങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പം മക്കളെ ഓർമ്മയുണ്ടല്ലോ, wonderBazar, Calicut road, Edappal.